ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു സ്പെഷ്യൽ ഡിഷാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേരൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണേ. അപ്പോൾ ഇതേപോലെ നമുക്കൊരു 4 തക്കാളി എടുത്ത് ഒന്ന് ഇതുപോലെ വെച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ട് അതിൻ്റെ തക്കാളിയുടെ തോടെടുത്ത് മാറ്റുക. ഇതൊന്ന് ഉടച്ച് ചേർക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുക. എൻ്റെ ചാനലൊന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഈ തക്കാളി ഉടച്ചതിനെ നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. വളരെ എളുപ്പമാണ് കേട്ടോ, വളരെ സിമ്പിളാണ്. പിന്നെ ഇതിലേക്കൊരു ഇച്ചിരി ഇഞ്ചിയും പച്ചമുളകും കൂടെ ഞാൻ, പച്ചമുളകല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചാണ് ചെയ്തത്. പിന്നെ അതിൽ വേറെ എന്തൊക്കെയോ ചേർക്കുന്നുണ്ടായിരുന്നു യൂട്യൂബിൽ, പക്ഷേ ഞാനിതൊക്കെ ചേർത്തത്. പിന്നെ ഇച്ചിരി ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. സംഭവം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഈ വെള്ളത്തിൽ ഇതൊന്ന് ചൂടായി തിളച്ച് വരുമ്പോൾ നമ്മുടെ മെയിൻ ഐറ്റം ഒരു 4 മുട്ട ഞാൻ എടുത്തിട്ടുണ്ടേ. 4 മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 4 മുട്ടയും പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ചീസാണ് വെക്കുന്നത് കേട്ടോ. ചീസ് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ചീസ് കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് നന്നായിട്ട് അടച്ച് വെച്ച് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഞാൻ ഒരിച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇച്ചിരി മല്ലിയിലയും ഒക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് കൊടുത്താൽ. ഞാൻ പിന്നെ ആ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ അങ്ങ് ഒഴിവാക്കി.
അപ്പോൾ എന്നിട്ടിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ചെറിയ തീയിൽ വെന്താൽ മതി, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ. സപ്പോർട്ട് ചെയ്യാത്തവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.